നല്ല നമസ്കാരം. സംഭവം അതിബഹുലമായ കോമഡി. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്വേതാ മേനോനെതിരെ ഒരു പുരുഷവേശ്യ രംഗത്ത് വന്നിരിക്കുന്നു. മാർട്ടിൻ മേനാച്ചേരി എന്നാണ് ഇവന്റെ പേര്. ഇവന്റെ അറിയപ്പെടുന്ന എല്ലാ ദ്വാരങ്ങളിലും കൂടി സദാചാരം ഇങ്ങനെ പൊട്ടിയൊലിച്ചു പോകുന്നതിന്റെ വേദനയാവണം ശ്വേതാ മേനോനെതിരെ വെറുതെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്ത് ആർക്കും ആർക്കെതിരെയും ആർക്കും കോടതിയിൽ പോവാം എന്നുള്ളത് കൊണ്ട് ഈ ആൺ വേശ്യ കൊടുക്കുന്ന പരാതിയിലും കോടതി കേസെടുക്കും. അത് നമ്മുടെയൊക്കെ വിധിയാണ് പ്രിയപ്പെട്ടവരെ. ശ്വേതാ മേനോനെതിരെ ഇപ്പോൾ ഒരുത്തൻ രംഗത്ത് വരണമെങ്കിൽ ഒരു കാരണമുണ്ടാവണല്ലോ, ഉണ്ടാവണം. അതാണ് താരങ്ങളുടെ സംഘടനയിൽ നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ മാർട്ടിൻ മേനാച്ചേരി ആരുടെയോ പിമ്പാണ്. അതെ, അവനൊരു പിമ്പാണ്. തിരശ്ശീലയ്ക്ക് പുറകിൽ നിൽക്കുന്ന ആരുടെയോ, ആരു നിന്നാലും കേരളം മേനാച്ചേരി എന്ന ഈ നാറിക്കെതിരെ ശ്വേതയ്ക്കൊപ്പം ഉണ്ടാവും, ഉണ്ടാവണം. ഇനി ഈ മേനാച്ചേരി എന്ന നാറിയുടെ ചരിത്രം ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കാം പ്രിയപ്പെട്ടവരെ. ആണായി പിറന്നാലും പെണ്ണായി പിറന്നാലും ഇത് രണ്ടുമല്ലാത്ത ട്രാൻസ്ജെൻഡറായി പിറന്നാലും ഒരു ഗതികെട്ട കാലത്തിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും മുകളിൽ നിന്നും താഴെ നിന്നും ചതിയുടെ മുനകൾ വന്ന് പതിക്കുന്ന ഒരു കെട്ട കാലം. എതിർപക്ഷത്ത് നിൽക്കുന്നവരെ കെണിയിൽ വെച്ചും കെണിയിൽ പെടാതെ കെട്ടുപൊട്ടിച്ചു പോകുന്നവരെ വെട്ടിയും കുത്തിയും കൊന്നു കൊല വിളിക്കുന്ന ഒരു നാറിയ കാലം. ആണായി പിറന്ന എതിരാളിയെ ഒന്നുകൊണ്ടും നേരിടാൻ പറ്റിയില്ലെങ്കിൽ പെൺകെണിയിൽപ്പെടുത്തുക. പെൺകെണി കുറെ നാളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല വേഷത്തിൽ, പല ഇടങ്ങളിൽ, തൊഴിൽ ഇടങ്ങളിലും തൊഴിലിന് പുറത്തും ഈ പെൺകെണിയിൽ വീണ പലരെയും നമ്മൾ കാണാറുണ്ട്. കാലം ഒന്നുകൂടി മാറിയത് കൊണ്ടാവാം ഇതാ പെണ്ണിന് കെണിയൊരുക്കാൻ ആണൊരുത്തൻ എത്തിയിരിക്കുന്നു. സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്വേതാ മേനോനെതിരെ കേസുമായി ഒരു നാറി, ഒരു പരനാറി എത്തിയിരിക്കുന്നു. അവന്റെ പേരാണ് മാർട്ടിൻ കോണാച്ചേരി, സോറി മേനാച്ചേരി. വേശ്യാവൃത്തി ഒരു സർക്കാർ ജോലി അല്ലാത്തത് കൊണ്ടും ആ തൊഴിൽ ചെയ്യുന്നവർക്ക് രജിസ്ട്രേഷൻ ഏർപ്പെടുത്തിയിട്ടില്ലാത്തത് കൊണ്ടും അവരുടെ കണക്കുകളൊന്നും നമുക്കറിയില്ലല്ലോ പ്രിയപ്പെട്ടവരെ. കണക്കുകൾ എന്ന് പറഞ്ഞാൽ പെൺവേശുകളുടെയും ആൺവേശികളുടെയും എല്ലാ തൊഴിലിലും ഒരുപോലെ തന്നെ മാന്യമായ ഒരു തൊഴിലാണ് വേശ്യാവൃത്തി എന്ന് ഞാൻ കരുതുന്നു. തെറ്റിദ്ധരിക്കേണ്ട, ആർക്കും ഉപദ്രവമൊന്നുമില്ലല്ലോ അല്ലേ? ഏതു തൊഴിലും മാന്യമാവുന്നത് അത് മാന്യമായി ചെയ്യുമ്പോഴാണ്. ഒരു എത്തിക്സ് ഒക്കെ ഉണ്ടാവണം, ഒരു എത്തിക്സ് ഉണ്ടാവണം. കാശ് കൂടുതൽ കിട്ടുമെന്ന് കരുതി ആര് വിളിച്ചാലും കൂടെ പോവരുത്, കിടന്നു കൊടുക്കരുത്. അങ്ങനെ യാതൊരു എത്തിക്സും ഇല്ലാത്ത നെറികേടിന്റെ ഒരു രൂപമാണ്, ഒരാൺ രൂപമാണ് ഇവൻ. കാശിന് വേണ്ടി ആരുടെ കൂടെയും കിടന്നു കൊടുക്കുന്ന ഒരാൺ വേശ്യയാണ് ഈ മാർട്ടിൻ മേനാച്ചേരി എന്ന ഈ നാറി, ഈ പരനാറി. ആളൊരു മാധ്യമ പ്രവർത്തകനാണെന്നൊക്കെ ഇവൻ തന്നെ പറയുന്നു. വേശ്യാവൃത്തിയും മാധ്യമപ്രവർത്തനവും ഒന്നിച്ചൊരുപോലെ നടത്തുന്ന ഈ നാറിയെ തിരിച്ചും മറിച്ചും വിളിക്കാം മാധ്യമരംഗത്തെ വേശ്യ, അല്ലെങ്കിൽ വേശ്യാവൃത്തിയിലെ മാധ്യമ പ്രവർത്തകൻ. ആരുടെയോ കയ്യിൽ നിന്നും ചുക്കിലി വാങ്ങി ഇവൻ ഈ മാർട്ടിൻ മേനാച്ചേരി അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്വേതാ മേനോനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. നല്ല തമാശയല്ലേ? രാവിലെ വെറും വയറ്റിൽ ഒരു കട്ടൻ ചായക്ക് പകരം ഈ കേസിന്റെ വിശദാംശങ്ങൾ ഒന്ന് വായിച്ചാൽ മതി, വയറ്റിൽ നിന്ന് നല്ലവണ്ണം പോകും. സാമ്പത്തിക ലാഭത്തിനായി ശ്വേത അശ്ലീല സിനിമകളിൽ അഭിനയിച്ചിരിക്കുന്നു. ആ സിനിമകളിലെ രംഗങ്ങൾ പോൺ സൈറ്റുകളിൽ ഇപ്പോൾ ലഭ്യമാണെന്നാണ് ഈ നാറിയുടെ പരാതി. എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുൻപാകെയാണ് മേനാച്ചേരി ഈ ശ്വേതയ്ക്കെതിരെ പരാതി നൽകിയത്. പരാതി കിട്ടിയ പാടെ കോടതി ശ്വേതയ്ക്കെതിരെ കേസെടുക്കാൻ പോലീസിനോട് പറയുന്നു. ശുഷ്കാന്തി എന്ന് പറഞ്ഞാൽ ദേ ഇതൊക്കെയാണ് ശുഷ്കാന്തി. ഈ പ്രിയപ്പെട്ടവരെ, മേനാച്ചേരി ഒരു ചെറിയ മീനൊന്നുമല്ല, ഭഗവാൻ കൃഷ്ണന്റെ പുതിയ അവതാരമാണ്. എവിടെ ധർമ്മക്ഷയമുണ്ടാവുന്നോ അവിടെയെല്ലാമാണ് ധർമ്മം പുനഃസ്ഥാപിക്കാൻ കൃഷ്ണൻ അവതരിച്ചിരിക്കുന്നത്. കൃഷ്ണൻ മേനാച്ചേരി ആഗമന ഉദ്ദേശവും ഏതാണ്ട് ഇതേപോലെയൊക്കെ തന്നെയാണ്. സദാചാര സംരക്ഷണം, വേറെ ഒന്നുമല്ല, വെറും സദാചാര സംരക്ഷണം. മേനാച്ചേരി തന്റെ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ബാക്കി കാര്യങ്ങൾ കൂടി കേട്ടാൽ അത് മനസ്സിലാവും. ശ്വേതാ മേനോൻ സിനിമയിലും പരസ്യങ്ങളിലും അല്ലാതെയും അശ്ലീല രംഗങ്ങളിൽ അഭിനയിക്കുന്നു. ആ രംഗങ്ങൾ പോൺ സൈറ്റുകളിൽ ആപ്പ് ലോഡ് ചെയ്യുന്നു, പണമുണ്ടാക്കുന്നു. വൾഗറായ സെക്സ് നടിയാണ് ശ്വേതാ മേനോൻ. ആ കുപ്രസിദ്ധി ഉപയോഗിച്ചാണ് ഇവർ സ്വയം വിൽപ്പന നടത്തുകയൊക്കെയാണെന്നാണ് ഈ നാറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ പോലും ലൈംഗിക രംഗങ്ങൾ വിറ്റ് ശ്വേത പണം ഉണ്ടാക്കുന്നു എന്നൊക്കെ ഇവൻ പറയുന്നുണ്ട്. ശ്വേത അഭിനയിച്ച ഗർഭനിരോധന ഉറയുടെ പരസ്യം പോൺ സൈറ്റിലൂടെ ഇതിനോടകം മുപ്പത് കോടി ജനങ്ങൾ കണ്ടെന്ന് കഴിയുന്നും ഇവൻ സങ്കടപ്പെടുക കേട്ടോ. ഇവിടെയൊന്നും നിർത്തുന്നില്ല ഈ വേട്ടാവളിയൻ. ഛേ, എന്തൊരു നാറിയല്ലേ. കഴുതയുടെ പൊട്ടിയൊലിക്കുന്ന കാമം ഓളിയിട്ട് തീർക്കും പോലെ ഈ സദാചാര നീചൻ, ഈ സദാചാര നാറി പിന്നെയും മുരങ്ങുന്നു, മൂളുന്നു. അശ്ലീല സൈറ്റുകളെ ശ്വേത കോടികൾ നേടുന്നു എന്നൊക്കെയാണ് യവൻ പറയുന്നത്. യവൻ ഇവനെ വിളിക്കാൻ പാടില്ല, ഈ ആണുങ്ങളെ വിളിക്കുന്ന പേരല്ലേ യവൻ. ശ്വേതയ്ക്ക് സെക്സ് ഡ്രഗ്സ് മാഫിയകളുമായി ബന്ധമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെ നാറിത്തരങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തലക്കോളവും വെളിവും ഇല്ലാത്ത ഒരുത്തൻ പണ്ട് പലപ്പോഴും പലരെയും ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടി തട്ടിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു ഭൂലോക ഫ്രോഡ് ഇവൻ കൊടുത്ത ഒരു വ്യാജ പരാതി എന്ന് ഒറ്റ വായനയിൽ തന്നെ മനസ്സിലാവുന്ന ഒന്നിലാണ് പോലീസ് ജാമ്യം പോലും ഇല്ലാതെ വകുപ്പുകൾ ചുമത്തി പ്രിയപ്പെട്ട ശ്വേതയ്ക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. മേനാച്ചേരി, ശ്ശെ, അവൻ്റെ പേര് വിളിക്കുന്നതന്നെ, ഇവൻ പറഞ്ഞിട്ടുള്ള ശ്വേത അഭിനയിച്ച പോൺ സിനിമകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാവോ? കളിമണ്ണെന്ന് പറയുന്ന പടം, പലേരി മാണിക്യം, ഇതൊരു നല്ല പടമാണ്, രതി നിർവേദം, പിന്നെ കാമസൂത്രയുടെ പരസ്യവും. കാരണം ഇപ്പോൾ ഇരിക്കുന്ന ഇപ്പോഴത്തെ ഈ ഈ പ്രായത്തിലുള്ള പിള്ളേരൊന്നും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല.
ഞാൻ നേരത്തെ പറഞ്ഞു, ശ്വേതാ മേനോനെതിരെ എതിരെ പരാതി ഉയർന്നു വന്നിരിക്കുന്ന സമയം ശ്വേത അഭിനയിച്ച കാമസൂത്രയുടെ പരസ്യം ഇറങ്ങിയിട്ട് എത്ര വർഷമായെന്നറിയാമോ? മേനാച്ചേരി പറഞ്ഞ സിനിമകൾ ഇറങ്ങിയിട്ട് ജനങ്ങൾ കണ്ടു മറന്നിട്ടും എത്ര വർഷമായി. ഈ പറഞ്ഞ സിനിമകളെല്ലാം തന്നെ സെൻസർ ചെയ്ത് പ്രദർശിപ്പിച്ചതല്ലേ എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ അനുമതി ലഭിച്ചതാണെന്നാണ് അർത്ഥം. ഈ പരസ്യവും ഈ സിനിമകളും കണ്ട് മേനാച്ചേരിയുടെ സദാചാരം ഇപ്പോൾ പൊങ്ങണമെങ്കിൽ അത് വെറുതെ അങ്ങ് പൊങ്ങിയതല്ല, അവന്റെ സദാചാരം ആരോ അങ്ങ് പൊക്കിയതാണ്. അതാണ് ഇവിടെ പ്രസക്തമാവുന്ന ഒരു ചോദ്യം. ആര്, എന്തിന്, ആരാണ് ഇവന്റെ സ്പോൺസർ അല്ലെങ്കിൽ പണം കൊടുപ്പുകാരൻ അല്ലെങ്കിൽ കൂട്ടിക്കൊടുപ്പുകാരൻ? എനിക്കറിയില്ല, നിങ്ങൾക്കറിയാമോ എന്ന് അതും എനിക്കറിയില്ല. പക്ഷേ ഇവന്റെ പേര് പറയാൻ എനിക്ക് നാണോ. മേനാച്ചേരി കുഴപ്പമില്ല, കേട്ടിട്ടൊരു അലങ്കാരമൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഇവന്റെ പേര് വിളിക്കുന്നില്ല, ഞാൻ ഇവനെ നാറി എന്ന് വിളിക്കുകയാണ്. മേനാച്ചേരിയുടെ സദാചാരം, ഈ നാറിയുടെ സദാചാരം ഇപ്പോൾ പൊങ്ങണമെങ്കിൽ അതിനൊരു കാരണമേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ, അമ്മയുടെ തിരഞ്ഞെടുപ്പ്. പുറത്തു വരുന്ന വാർത്തകൾ വിശ്വസിക്കാമെങ്കിൽ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേത ജയിക്കാൻ സാധ്യത കൂടുതൽ തന്നെയാണ്. അതാരോ ഭയപ്പെടുന്നു. ആരാണ് ഭയപ്പെടുന്നത്? ശ്വേതയുടെ വരവ് തടയുക തന്നെയാണ് ഇവന്റെ വരവിന്റെ ഉദ്ദേശം. കെട്ടിയാടുന്ന വേഷങ്ങളിൽ സ്ത്രീ സംരക്ഷകരായി കോലം തുള്ളുന്ന ചിലർ ശ്വേത വരുന്നത് തടയാൻ ശ്രമിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സിമ്പിൾ സിനിമയല്ല കേട്ടോ ജീവിതം എന്ന് പറയുന്നത്. വഴിയെ പോകുന്ന ഒരു നാൽക്കാലി നായ മലയാളത്തിലെ ഒരു പ്രമുഖ നടിക്കെതിരെ, അതും ഒരു സ്ത്രീക്കെതിരെ ഇങ്ങനെ കുരച്ചിട്ടും അവന്റെ കൂടെയുള്ള പലരും ഇങ്ങനെ മിണ്ടാതെ ഇരിക്കുന്നത് തന്നെ ഇവിടെ പലതും ചീഞ്ഞു നാറുന്നു എന്നതിന് വ്യക്തമായ തെളിവല്ലേ പ്രിയപ്പെട്ടവരെ. മൗനം കൊണ്ട് കോട്ട കെട്ടി അതിലിരിക്കാനുള്ള സമയമല്ല പ്രിയപ്പെട്ട നടന്മാരെ, നക്ഷത്ര ലോകത്ത് ജീവിക്കുന്നവരെ. സ്ത്രീ സംരക്ഷണവും സ്ത്രീ സുരക്ഷയും എഴുതി വായിക്കുന്ന സ്ക്രിപ്റ്റിൽ മാത്രം പോരാ, ജീവിതത്തെ കാണിച്ചു കൊടുക്കണം. മാർട്ടിൻ മേനാച്ചേരി എന്ന ലോക്കൽ ഫ്രോഡ് പട്ടിക്ക് തെരുവിൽ വില പറയാനുള്ളതല്ല ശ്വേതാ മേനോൻ എന്ന ഈ പെണ്ണിന്റെ മാനം. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ശ്വേതാ മേനോനൊപ്പം. നന്ദി.